ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ഇന്നിപ്പം കോയമ്പത്തൂരാണുള്ളത്. അപ്പം ഇത് കോയമ്പത്തൂരിലെ ഫസ്റ്റ് ഡേയിലെ ബ്രേക്ക്ഫാസ്റ്റാണ്. ദോശ, ചേട്ടന് നെയ് റോസ്റ്റും എനിക്ക് മസാല ദോശ, കാപ്പി, പിന്നെ ചേട്ടനൊരു സാമ്പാർ വടയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ നേരെ ഞങ്ങളുടെ കോളേജിലോട്ട് പോവാണ്. ഞങ്ങൾ 2 വർഷം പഠിച്ച് ഞങ്ങൾ MBA കോളേജിലോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ താമസിച്ച സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവർക്ക് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അതൊരു അവിടെ തമിഴ്നാട്ടിലുള്ള സ്ഥലം തന്നെ. അവർ അക്കയെന്നാണ് അവർ വിളിക്കുന്നത്, അവരുടെ ഹൗസ് ഓണറിനെ. അപ്പം അക്കയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ കോളേജ് എന്ന് പറയുന്നത്. തിരുമലമ്പാളയത്തുള്ള നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിലുള്ള NCM ആണ് ഞങ്ങളുടെ കോളേജ്. അപ്പം ഭാഗ്യത്തിന് അകത്ത് കയറ്റി വിട്ടു, കുഴപ്പമൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പം ഇതാണ് ഞങ്ങളുടെ കോളേജിൻ്റെ വരാന്തയൊക്കെ. 2 ബിൽഡിംഗ് ആയിട്ടാണ് ഞങ്ങളുടെ കോളേജ് ഇരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ബിൽഡിങ്ങിൽ ഞങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടന്നു പോവാണ്. ഇതിവിടൊക്കെ ഞങ്ങൾ ഒത്തിരി തവണ എപ്പോഴും ഞങ്ങളിവിടെ വന്നിരിക്കാറൊക്കെ ഉള്ളതാണ്. അപ്പം ഇതിനകത്ത് തന്നെ ഗേൾസ് ഹോസ്റ്റലുണ്ടായിരുന്നു, അവിടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. അത് അവിടെ ഒന്നും ഞാൻ കയറിയില്ല. പിന്നെ ചേട്ടൻ പഴയ ഓർമ്മകളൊക്കെ അവിടെ നിന്ന് അയവിറക്കുകയാണ്, കണ്ടില്ലേ. പക്ഷെ പഴയ സാറുമാരാരും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് അവരെ ആരെയും കാണാൻ പറ്റിയില്ല, അവരെയൊക്കെ മിസ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ അവിടെ കുറേ കറങ്ങിയൊക്കെ നടന്നിട്ട് നേരെ ഈശായോഗയിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് പോകുന്ന വഴിക്കൊരു കരിക്കൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ദൂരമുണ്ട്, അപ്പം 30 കിലോമീറ്ററോളം ഉണ്ട്. അതുകൊണ്ട് പോകുന്ന വഴിക്ക് നിർത്തി റിലാക്സൊക്കെ ചെയ്താണ് പോയത്. നല്ല കരിക്കായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഈശാ യോഗ സെൻറ്റർ. നല്ലൊരു പീസ്ഫുൾ സ്ഥലമാണ്. നിങ്ങൾ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്തിരിക്കേണ്ട സ്ഥലമാണ്. നിങ്ങൾ എന്താ പറയുക, നൈറ്റിൽ വിസിറ്റ് ചെയ്താൽ മതി. അപ്പം നല്ല രസമായിരിക്കും അവിടെ. ഒരു വലിയ ശിവഭഗവാന്റെ പ്രതിമയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തൊട്ട് അപ്പുറത്തെ സൈഡിലായിട്ടൊക്കെ ഒരു ധ്യാനകേന്ദ്രം ഒക്കെ ഉണ്ട്. അപ്പം അവിടെ ധ്യാനകേന്ദ്രമൊക്കെ ഉള്ളിടത്ത് ഫോണിനൊന്നും അലൗഡ് അല്ല. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചത്. വെജിറ്റേറിയൻ ഫുഡായിരുന്നു. ഞാൻ ഒരു രസം റൈസും സൂപ്പറായിരുന്നു. ഭയങ്കര ഒത്തിരി നൊസ്റ്റാൾജിയ, ഹോസ്റ്റൽ ഫുഡൊക്കെ ഒത്തിരി നൊസ്റ്റാൾജിയ വന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കുറേ നാളും കൊണ്ട് കഴിക്കുമ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ കഴിച്ചത് ചേട്ടൻ കഴിച്ചത് ബ്രെഡും ബ്രെഡ് ബട്ടർ ജാമും അതായിരുന്നു ചേട്ടൻ കഴിച്ചിരുന്നത്. ഇതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണിത്. വലിയ എന്നാൽ നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ. വലിയ ചൂടുമില്ല, നല്ല തണുപ്പായിരുന്നു കേട്ടോ. വലിയ ചൂടില്ലായിരുന്നു, വെയിലുണ്ടെങ്കിലും വലിയ ചൂടില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ പ്രതിമയുള്ള സ്ഥലത്തൊക്കെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട് അപ്പം വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ കാളവണ്ടിയിലോട്ടാണ് മെയിൻ സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ കാളവണ്ടി പോയിട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പം ഞങ്ങൾ അവിടെ റെസ്റ്റ് എടുത്തു കുറേ. അപ്പം ചേട്ടൻ കാളവണ്ടിയുടെ അങ്ങോട്ട് പോവാണ്, ഞങ്ങളങ്ങോട്ട് പോവാണ്, ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ കുറേ റെസ്റ്റ് എടുത്തു. അപ്പം കുടിച്ച സാധനമാണ് ഗോലി സോഡ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ലെമൺ ഫ്ലേവറാണ്. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ നേരെ കാളവണ്ടിയിൽ ആ മെയിൻ സ്ഥലത്തോട്ട് പോയി. അത് 400 മീറ്റർ എങ്ങാണ്ട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ് നടക്കാനുള്ള എന്താ ഒന്ന് എനിക്ക് കാളവണ്ടിയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പം ചേട്ടൻ നടക്കാൻ സമ്മതിച്ചില്ല. അപ്പം കാളവണ്ടിയിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ പറയുന്നു ഫസ്റ്റ് ടൈം ഇവിടെ വരുമ്പം ഫ്രീ ആയിരുന്നെന്ന് പറയുമായിരുന്നു. ഇപ്പം പൈസ കൊടുത്തിട്ടാണ് 10 രൂപ കൊടുത്തെന്ന് പറയുന്നത് കേട്ടു. 10 രൂപയായിരുന്നു കാളവണ്ടി കയറാനുള്ള ടിക്കറ്റ്. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കാളവണ്ടിയിൽ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു കാള പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. അപ്പം അകത്ത് ഫോൺ അലൗഡ് അല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അകത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ഫോൺ അലൗഡ് അല്ല. ചേട്ടൻ ഫോൺ അകത്തോട്ട് വെക്കാൻ പോവാണ്. അങ്ങനെ അകത്തത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വെളിയിലോട്ടിറങ്ങി. ഫുഡൊക്കെ അകത്തുനിന്നാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ഞങ്ങൾ നേരെ വെളിയിലോട്ട് പോയി. കുറച്ച് നേരം കൂടെ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് നമ്മുടെ റൂമിലോട്ട് പോയിട്ട് റെസ്റ്റൊക്കെ എടുത്തു. റെസ്റ്റൊക്കെ എടുത്തിട്ട് ഒരു 6 o'clock ഒക്കെ ആയപ്പോഴത്തേനും മൂവിക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബോച്ചയുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ബോച്ചയുടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം തട്ടുകട തപ്പിയാണ് പോയത്, പക്ഷെ കിട്ടിയില്ല. അവിടെ നിന്ന് ഞാനൊരു ഓംലേറ്റ്, പൊറോട്ട ഓംലേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഡിഷും പിന്നെ ചേട്ടനാണെങ്കിൽ ബട്ടർ ചിക്കനും ചിക്കൻ 65-ഉം ഓക്കെ. അപ്പം ഇത് ഡേ 2 ആണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഒരു ചെറിയ സെറ്റപ്പുള്ളൊരു കടയാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ഞാനും ഗീ റോസ്റ്റും ചേട്ടനെന്തോ പൊടി ദോശയോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ദോശയാണ് ഓർഡർ ചെയ്തത്. കുഴപ്പമില്ലായിരുന്നു. ഇതായിരുന്നു ഫുഡ്. നല്ല ടേസ്റ്റൊക്കെ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കോഫിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതലും തക്കാളി ചട്നിയാണ് ഇഷ്ടം. ദോശയുടെ കൂടെ നെയ് റോസ്റ്റിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്, എനിക്കൊത്തിരി ഇഷ്ടമാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡേ 2-ൽ നേരെ എന്താ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡിൻ്റെ കൂടെ വേറൊരു സാധനം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ കോയമ്പത്തൂർ സ്പെഷ്യലാണ്, കലൈക്കി എന്ന് പറഞ്ഞിട്ട്. ഞാനത് കഴിച്ചു, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചേട്ടന് ഓംലേറ്റാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ബ്രൂക്സിലോട്ടാണ്. ഞങ്ങളുടെ മെയിൻ ഒരു നോസ്റ്റാൾജിയ ഏരിയ എന്ന് പറയുന്നത് ബ്രൂക്സാണ്. അങ്ങനെ ഞങ്ങൾ ബ്രൂക്സിലോട്ട് പോയി. വണ്ടി ഇരുന്ന് എടുക്കുന്നതുകൊണ്ടാണ് ഇത്ര ക്ലിയർ അല്ലാത്തത്. അപ്പം ഞങ്ങൾ നേരെ വെയിലടിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ബ്രൂക്സിലോട്ടാണ് പോയത്.
അവിടെ ബ്രൂക്സൊക്കെ മോളുകളൊക്കെ 11 o'clock ഒക്കെ ആകുമ്പോഴേ തുറക്കത്തുള്ളൂ. അപ്പം ഞങ്ങളൊരു ഇടക്കാലാശ്വാസത്തിന് വേണ്ടിയിട്ട് കുറച്ച് മക്ഡൊണാൾഡ്സ് കഴിച്ചിരുന്നു. അതൊരു 8 പീസ് എന്താ ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും പിന്നെ അതുപോലെ മിൻറ്റ് ലൈമാണ് കുടിച്ചത്. അപ്പം അത് കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല. ഇതൊരു ബ്രഞ്ചായിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. ഇതാണ് ചിക്കൻ. അപ്പം അതിനുശേഷം ഞങ്ങൾ അവിടെ തന്നെ ഫിഷ് സ്പാ ഉണ്ടായിരുന്നു. ഫിഷ് സ്പാ ചെയ്തു ഞാനും ചേട്ടനും കൂടെ. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനും ചേട്ടനും കൂടെയാണ് ഫിഷ് സ്പാ ചെയ്തത്. ഒരു 10 മിനിറ്റ്സ് ആയിരുന്നു അതിൻ്റെ ടൈമിങ്. ഭയങ്കര ഒരു സുഖമായിരുന്നു കേട്ടോ, റിലാക്സേഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് ഞങ്ങൾ നേരെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ബ്യൂട്ടി പാർലറിൽ കയറി കേട്ടോ. ഒരു സലൂണിൽ കയറിയിട്ട് ഞങ്ങൾ സ്പാ അല്ല, ഹോട്ട് ഓയിൽ മസാജ് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും ഹോട്ട് ഓയിൽ മസാജ് ചെയ്തു. ഞാൻ കുറേ നാളുകൊണ്ട് ചേട്ടനെ ഇങ്ങനെ ശല്യപ്പെടുത്തുമായിരുന്നു, ഹോട്ട് ഓയിൽ മസാജ് ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ചേട്ടൻ പറഞ്ഞ സമയമുണ്ട്, അപ്പം അതുകൊണ്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞ് ഹോട്ട് ഓയിൽ മസാജും ചെയ്ത് ഞങ്ങളത് ഇതും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി റെസ്റ്റൊക്കെ എടുത്ത്. അപ്പം ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടെന്ന് പറയണേ. ഈ നാട്ടിൽ കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പം കിട്ടത്തില്ല, പണ്ട് കിട്ടുമായിരുന്നു. ഇതായിരുന്നു എൻ്റെ ലഞ്ച്. ചേട്ടനൊന്നും കഴിച്ചില്ല. പിന്നെ ഡിന്നറിനായിട്ട് നൈറ്റ് ബിരിയാണിയായിരുന്നു. ഞങ്ങൾ അവിടെ തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് ബിരിയാണി മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വണ്ടി, ഞങ്ങൾ റെൻറ്റിന് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വണ്ടിയൊക്കെ തിരിച്ച് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഒരു 10:30 ഒക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ നേരെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ കുറച്ച് നേരം, എനിക്കിന്ന് 12 o'clockനായിരുന്നു ട്രെയിന്, ഒരു 10 മിനിറ്റ് എങ്ങാണ്ട് ലേറ്റായിരുന്നു. അപ്പം നേരെ ട്രെയിനിൽ കയറി കിടന്നുറങ്ങി. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം കിടന്നുറങ്ങിയിട്ട് നേരെ ഞങ്ങൾ രാവിലെ 7 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിലെത്തി. റെസ്റ്റൊക്കെ എടുത്തു. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഇനി നാളെ മുതൽ എനിക്ക് ഡ്യൂട്ടിയുണ്ട്, ട്രെയിനിങ് ഉണ്ട്. അപ്പം നാളെ മുതൽ ഹോസ്പിറ്റലിൽ പോകണം. സോ ചേട്ടൻ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കോയമ്പത്തൂർ ട്രിപ്പ് സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഓക്കെ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much.